ഒരു വലിയ മലയുടെ മുകളിലേക്ക് കല്ലുകൾ ഉരുട്ടിക്കയറ്റി മുകളിലെത്തുമ്പോൾ അത് താഴേക്കിട്ട് പൊട്ടിച്ചിരിക്കുന്ന നാറാണത്ത് തമ്പുരാൻ്റെ കഥകൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ. അതേ RAYIRANELLOOR മലയുടെ അടിവാരത്താണ് നമ്മൾ നിൽക്കുന്നത്. കുറേയേറെ കാഴ്ചകൾ ഈ മലയ്ക്ക് മുകളിൽ കാണാനുണ്ട്. കുത്തനെയുള്ള പടികൾ കയറി മലമുകളിലേക്കെത്താം. ഒറ്റ മരം പോലെ മേലോട്ട് വളർന്ന ഒരു കുന്ന്. ഈ മലയുടെ മുകളിൽ ഒരു ദേവീക്ഷേത്രവും നാറാണത്ത് ഭ്രാന്തൻ കല്ലുമായി നിൽക്കുന്ന ഒരു വലിയ പ്രതിമയും മറ്റു ചില കാഴ്ചകളുമാണുള്ളത്. ഈ മലമുകളിൽ നിന്നാൽ വള്ളുവനാടൻ കാഴ്ചകൾ മുഴുവനായും കാണാം. മനുഷ്യൻ്റെ അർത്ഥമില്ലാത്ത ചിന്തകൾക്കും മൂല്യമില്ലാത്ത പെരുമാറ്റങ്ങൾക്കും തക്ക മറുപടി നൽകി ഒരു അവതാരമെന്നോണം ജീവിച്ചിരുന്ന നാറാണത്ത് തമ്പുരാൻ്റെ കഥകൾ എന്നും അതിശയിപ്പിക്കുന്നതും അതോടൊപ്പം ചിന്തിപ്പിക്കുന്നതുമാണ്. അദ്ദേഹത്തിന് ദേവീദർശനം ലഭിച്ച ഇടം എന്ന നിലയിൽ കേരളത്തിലെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് RAYIRANELLOOR MALA. ഏകദേശം 1500 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പറയിപെറ്റ പന്തിരുകുലത്തിലെ അഞ്ചാമനാണ് നാറാണത്ത് ഭ്രാന്തൻ. നാരായണമംഗലത്ത് മനക്കാർ എടുത്തു വളർത്തിയ നാറാണത്തിൻ്റെ ബാല്യകാലം ചെത്തല്ലൂർ ഗ്രാമത്തിലായിരുന്നു. തിരുവേഗപ്പുറയിലെ അഴോപ്പാറ മനയിലെ വേദപഠനകാലത്താണ് 10 വയസ്സുകാരനായ നാറാണത്തിന് ചിത്തഭ്രമമുണ്ടാകുന്നത്. കുട്ടിക്ക് വലതുകാലിലൊരു മന്തുമുണ്ടായിരുന്നു. ആ കാലത്ത് നിത്യവും ഈ മലയുടെ മുകളിലേക്ക് കല്ലുരുട്ടിക്കയറ്റുകയും താഴേക്കുരുട്ടിയിട്ട് പൊട്ടിച്ചിരിക്കുകയുമായിരുന്നു നാറാണത്തിൻ്റെ ഇഷ്ടവിനോദം. ഈ ബാലനെ മലമുകളിൽ കുടികൊള്ളുന്ന ദുർഗാദേവി ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ദേവി അവിടെയുള്ള കാര്യം നാറാണത്ത് ഭ്രാന്തൻ അറിഞ്ഞിരുന്നുമില്ല. ഒരിക്കൽ ഒരു തുലാമാസം 1-ാം തീയതി പതിവ് പോലെ കല്ലുരുട്ടി മുകളിലെത്തിയ നാറാണത്ത് തമ്പുരാൻ ദേവിയെ കാണുകയും തന്നെ നാറാണത്ത് കണ്ടു എന്ന് മനസ്സിലാക്കിയ ദേവി ഉടൻ തന്നെ മറഞ്ഞു എന്നുമാണ് ഐതിഹ്യം. തുടർന്ന് നാറാണത്ത് ഭ്രാന്തൻ ദേവിയെ കണ്ട സ്ഥാനത്ത് ദേവിയെ പൂജിച്ചു തുടങ്ങിയെന്നുമാണ് ഐതിഹ്യം. പിന്നീട് ചെത്തല്ലൂരിലെ നാരായണമംഗലത്ത് ഭട്ടതിരിമാർ പൂജയ്ക്കായി രായിരനെല്ലൂരിൽ വന്ന് താമസമാക്കുകയും ചെയ്തു. 4 കുന്നുകളാൽ ചുറ്റപ്പെട്ടാണ് RAYIRANELLOOR MALA കിടക്കുന്നത്. മുത്തശ്ശിയാർക്കുന്ന്, ചളപ്രക്കുന്ന്, പടവെട്ടിക്കുന്ന്, ഭ്രാന്താചലം. നാറാണത്തിൻ്റെ കല്ലുരുണ്ടുപോയ കുന്നിൻ ചെരുവുകൾ ഇന്ന് കാട് മൂടിക്കിടക്കുന്നു. രായിരനെല്ലൂർ ദേവീക്ഷേത്രം അറിവിൻ്റെ കേദാരമായിട്ടാണ് അറിയപ്പെടുന്നത്. വിജ്ഞാനം ആരാധനയാകുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണിത്. അതുകൊണ്ടാണ് തുലാം ഒന്നിന് ഇത്രയും കുട്ടികൾ ഇവിടെ എത്തുന്നതും. അസാമാന്യമായ ബുദ്ധിയുടെ ഉടമയായിരുന്നു നാറാണത്ത്. പരഹിതകരണം എന്ന ജ്യോതിശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് നാറാണത്താണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അസാധാരണമായ ബുദ്ധിയുണ്ടായിരുന്നെങ്കിലും ആ ബുദ്ധി തെളിഞ്ഞിരുന്നില്ല പലപ്പോഴും. എന്നാൽ ദേവീ ദർശനത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ബുദ്ധി തെളിഞ്ഞത് എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റു കഥകളൊക്കെ എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. നാറാണത്തിൻ്റെ വിചിത്ര പ്രവർത്തികൾ ഏറെയാണ്. ഒരു താന്ത്രികനും കൂടിയായിരുന്നു അദ്ദേഹം. നാറാണത്ത് പ്രതിഷ്ഠ നടത്തിയ നിരവധി ക്ഷേത്രങ്ങളുമുണ്ട്. കല്ലുകളുരുട്ടി മലയുടെ മുകളിൽ കയറ്റി താഴേക്കിട്ട് കൈകൊട്ടിച്ചിരിക്കുക, ശ്മശാനത്തിലെ ചിതയിലെ തീയിൽ പാചകം ചെയ്യുക, അവിടെ കിടന്നുരുളുക, ഇടതുകാലിലെ മന്ത് വലതുകാലിലേക്ക് മാറ്റുക, തന്നിൽ താണ ജാതിക്കാരുടെ വീട്ടിൽ നിന്നും അത്താഴമുണ്ണുക എന്നിവ ഇവയിൽ ചിലതാണ്.
മനുഷ്യന്റെ ദുഷ്ചിന്തകളെയും പ്രവൃത്തികളെയും അവന് മനസ്സിലാക്കി കൊടുക്കുക എന്ന ധർമ്മമാണ് ഇതിനെല്ലാം ആധാരം. തികച്ചും ഒരു അഘോര സാധകന്റെ ലക്ഷണങ്ങളാണ് നാറാണത്തിൽ ദർശിക്കാനാവുക. മല കയറി മുകളിലെത്തുന്നവരെ ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്നാണ് ഇവിടുത്തെ നാറാണത്തിന്റെ പ്രതിമ. പ്രശസ്ത ശില്പി സുരേന്ദ്രകൃഷ്ണന്റെ കരവിരുതിലും പരിശ്രമത്തിലും രൂപം കൊണ്ടതാണിത്. പട്ടാമ്പിയാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. വളാഞ്ചേരി കൊപ്പം റൂട്ടിലെ നടുവട്ടം വായനശാല സ്റ്റോപ്പിലിറങ്ങിയാൽ RAYIRANELLOOR മലയിലെത്താം.